ഇരുപത് ലക്ഷം ആൾക്കാർ കണ്ട കുക്കർ ബിരിയാണിക്ക് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന അടുത്ത ഐറ്റം കുടു, സോറി, കലക്കാച്ചി ബിരിയാണി. ഇവൻ അടുപ്പത്തിട്ട് നല്ലപോലെ കലക്കണ്ടേ? Shall I show you how to make kudu, sorry, not the point, കലക്കാച്ചി biryani? Let's go. കലം അടുപ്പത്ത് കയറി, ബാക്കിയുള്ള ഐറ്റം ഇപ്പൊ കേറും. പോരി. അപ്പോ ഞാനും കറുത്തത്, അടുക്കളയും കറുത്തത്, കറുപ്പിന് ഏഴഴകാന്നല്ലേ പറഞ്ഞിക്കണത്. അപ്പൊ പോരി, ഞമ്മളിപ്പോ ഇതൊന്നും നോക്കണ്ട, നമുക്ക് ബിരിയാണി ഉണ്ടാക്കണ എങ്ങനെ കണ്ടാ പോരെ? പോരി. അപ്പൊ പുക വരുന്ന കാലത്തുനിന്ന് പുക പോയിക്കണ്, എന്നാലും പുക ഉണ്ട്. അപ്പൊ നമുക്കിനി സൺഫ്ലവർ ഓയിൽ ഉണ്ട്, ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ബിരിയാണി അല്ല ഇത്, നല്ല അടിപൊളി കലക്കാച്ചി ബിരിയാണി തന്നെ. പേര് പോലെ തന്നെ സംഗതി നല്ല കലക്കനായിട്ടാണ്. അപ്പൊ പോരി, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് സൂക്ഷ്മമായിരുന്ന് കണ്ടോളി, എന്നാലാണ് ഞാൻ ഉണ്ടാക്കിയ അതേ ടേസ്റ്റിൽ നിങ്ങൾ കിട്ടുള്ളൂ. ഉം. എന്റെ കൈപ്പുണ്യം എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. തീരെ ഒന്നിക്കാൻ പറ്റാത്ത ഫ്രണ്ട്സാണ് ഇവര്. ഓയിലും അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് വെള്ളം, ഇവര് ഒന്നിച്ചാലുണ്ടല്ല കീരിയും പാമ്പുണ്ട്, പൊട്ടി തെറിക്കും. ഈ സംഗതികളൊക്കെയാണ് ഇതിന് വേണ്ട ഐറ്റം. തക്കാളി, സോറി മാറി, തക്കാളി, ഉള്ളി, കരിവേപ്പിന്റെ ഇല, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ പച്ചമുളക്. ഇതൊക്കെ നിങ്ങൾ ആളെന്നനുസരിച്ച് നിങ്ങൾ എടുക്കണം. ഞങ്ങളിവിടെ ഓൺലി ത്രീ ആളുള്ളൂ. അതിൽ ഒരാള് വൺ ആൻഡ് ഹാഫേ കഴിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇത് മതി. വൺ ആൻഡ് ഹാഫേ കഴിക്കുള്ളൂ, സോറി, ഹാഫേ കഴിക്കുള്ളൂ. എന്താ പോ. നമുക്ക് കുടുക്കയിൽ കിടണ്ട, കലത്തിൽ കിടണ്ട അടുത്ത ഐറ്റാണ് പച്ചമുളക്. ചെറുതായിട്ടൊരു കയ്യബദ്ധം പറ്റിയിട്ടില്ല, ആദ്യം തന്നെ ഇട്ടുപോയി. അതാണ് മൂന്നെണ്ണം കോരി കാണിച്ചത്. ഏത് പോലീസുകാരനും പറ്റൂല ഒരു തെറ്റ്. നമുക്കേ ഉള്ളി കണ്ട് ഇട്ട് കൊടുക്കാം, അല്ലെ ഇപ്പൊ ഗുണ്ട് പൊട്ടണ പോലെ പൊട്ടും. വേഗം ഉള്ളി ഇട്ട് കൊടുത്തിട്ടെങ്കിലേ ആ പച്ചമുളക് അതിൽ കിടന്ന് പൊട്ടി തെറിച്ച് നമ്മളെ കയ്യും മുഖമൊക്കെ നാളെ വരുമ്പോ നല്ല ഡിസൈനിൽ പുള്ളിക്കുത്ത് പോലെ ഉണ്ടാവും. അപ്പൊ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണത്? നമുക്ക് ആദ്യം തന്നെ ഉള്ളി കണ്ട് ഇട്ട് കൊടുക്കാം. അല്ല, ഇട്ടേ ഉണ്ടാ പറയണ, ആദ്യം തന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. പക്ഷി അൽ അന്നമൽ ആറഹൽ ഒട്ടഹ, ആരോ ഒരുവൻ ഒട്ടകത്തെ തൊട്ട് കളിച്ചാൽ അൽ പത്തലു പത്തലൂരി അടിക്കണമെന്നാണ് താറ് മരുഭൂമിയുടെ നിയമം. നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു സൂത്രം ഞാൻ പറഞ്ഞട്ടെ, ഉള്ളി വേവനെ ഉപ്പിട്ടാ മതി. എല്ലാത്തിനും വേണി ഞാൻ.
കലക്കാച്ചി ബിരിയാണി കലക്കേണ്ട അടുത്ത ഐറ്റാണ് സാഫ്രോൺ ഇട്ട പാൽ. ഒരു കാണിച്ചു തരാം. ഇതാ നമുക്ക് സാഫ്രോൺ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്ക് ബിരിയാണിക്കുള്ള ചിക്കൻ നല്ലോണം സോഫ്റ്റ് ആകാൻ വേണ്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തൊക്കെ പോയി. ഫസ്റ്റ് നമുക്ക് ഒരു ചെറുനാരങ്ങ കണ്ടു വെച്ചു കൊടുക്കാം. ഈ ചെറുനാരങ്ങ എന്തിനാ ഒഴിക്കണമെന്ന് വെച്ചാല് ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. ഇനി ചെയ്യാത്തവർക്കൊന്നും ചെയ്ത് നോക്കി. ചിക്കനെ തൊടുമ്പോ ഇങ്ങനെ ഊരി വെക്കണമെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടില്ലേ ചിക്കൻ കാലെടുക്കുമ്പോ ഊരി വെക്കണേ, അതുപോലെ ആവും. അതിന് ഇത് മാത്രം ഒഴിച്ചിട്ട് തിന്നാ തിന്നാ മതി കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇത് എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് എനിക്കും ഉമ്മാക്കും ഉപ്പമ്മാക്കും എയ്സോനും ഒക്കെ കഴിക്കാനുള്ളത്. അതുകൊണ്ട് നമുക്ക് എയ്സോന്റെയും കൂടെ ടേസ്റ്റ് നോക്കണ്ടേ? നോക്കണ്ടേ? നോക്കണം. കുറച്ച് മഞ്ഞപ്പൊടി. ഇതൊന്നും ഞാൻ പറയണത് നിങ്ങൾക്ക് പറ്റിയ കറക്റ്റ് അളവാവില്ല. ഞാൻ ഞങ്ങളെ വീട്ടിൽ എത്ര ആൾക്കാരാണോ കഴിക്കാനുള്ളത് അവരെ അളവിനനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ ആ അളവിന് നിങ്ങൾ കൊടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നമ്മൾ ചിക്കനൊക്കെ നല്ലോണം മാരിനേറ്റ് ചെയ്യണം. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് കുക്കാവും. പിന്നെ ഇതെന്താ സംഭവം എന്ന് പറയുക, ഇത് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ നമുക്ക് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഉള്ള സംഭവമാണ്. അത് നമ്മളിനി പാലിൽ ചെറുതായിട്ടൊന്നിങ്ങനെ അരച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇനി നമുക്കതിലേക്ക് സ്പൈസസ് ഇട്ടെടുക്കണം. രണ്ട് ബേ ലീഫ്, ഗ്രാമ്പു, കറുകാപ്പട്ട, ഏലക്കായ.
സ്പൈസസ് ഒക്കെ ഇട്ട് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഉം ഉള്ളിയൊക്കെ സൂപ്പറായി. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇനി അടുത്ത ഐറ്റം നമുക്ക് ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഗരം മസാല കുറച്ചിട്ടാൽ മതി, നമ്മൾ നേരത്തെ സ്പൈസസ് ഇട്ടുകൊണ്ട്. ഇനി നല്ലോണം നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ മാരിനേറ്റ് ചെയ്ത ചിക്കനും കൂടെ ഇതിൽ കണ്ടിട്ട് കൊടുക്കാം. ഇതാണ് നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പും വെള്ളത്തിലിട്ട് വെച്ച് പാലിൽ അരച്ചെടുത്ത സാധനം. നമുക്ക് അതിൽ അതാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഇതിന്റെ ടേസ്റ്റ് ഇട്ടാ. വെറുതെ തന്നെ കളയണത്, കുറച്ച് പാൽ ഒഴിച്ചാൽ കുളിക്കാൻ മതി. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. നമ്മൾ തീ വല്ലാതെ കത്തിക്കരുത് ട്ടാ, സിമ്മിൽ വെക്കണം. എന്ന് വെച്ചാൽ കുടുക്കൻ്റെ അടി ചൂടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കരിയും, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അത്ര ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഇവരെല്ലാവരും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാവരും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇവരൊക്കെ കൂടെ ഈ ചെറിയ തീയിൽ കിടന്നിട്ട് നല്ലോണം ഒന്നുണ്ട് മസാല പിടിച്ച് സെറ്റ് ആവട്ടെ കേട്ടാ. നമ്മളിത് പകുതി വേവിലാണ് എടുത്തിരിക്കുന്നത്. കടിക്കുമ്പോൾ അരി കിട്ടുന്ന രീതിയിൽ. ഇത് കലാണ്, അതിലേക്ക് അത് നല്ല ചൂടാവും അത്. അപ്പോൾ ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വെന്തിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഇത് വേവിക്കാൻ. പകുതി വേവാക്കിയാൽ മതി. ഇനിയാണ് ബിരിയാണി ആവാനുള്ള പരിപാടി. എന്താണ് ദമ്മിടല്. അപ്പൊ പോയി ഇനിയാണ് ബിരിയാണിയിലോട്ട് കടക്കുന്നത്, ദമ്മിടൽ പരിപാടി. അപ്പൊ പോരി. എന്താ അത്ര നിശബ്ദത എന്നാവോ? ദമ്മിടുന്നോണ്ട് എല്ലാവരും സീരിയസ് ആയിട്ട് നിൽക്കുക. ചിക്കൻ മുക്കാ വേവിലാണ് ഇരിക്കണത്. അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പോറ്റും പോയാ മതിയാ? ഉത്തരവ് കിട്ടി. ഇത് നേരത്തെ ഞാൻ കാണിച്ചെന്നില്ലേ സാഫ്രോണൊക്കെ ഇട്ട് വെച്ച പാല്, ഇനി അത് ഇതിൻ്റെ മേലേക്ക് ഉണ്ട് ഒഴിച്ചു കൊടുക്കാം.
മതി.
ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ വെച്ച മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കാം.
സംഗതി സെറ്റ് ആയിക്കണ്. ഇനി ഇത് മൂടുക, അടുപ്പത്തൊക്കെ കഴിഞ്ഞു. സെറ്റ്. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് നമ്മളിതാ ദമ്മ് പൊട്ടിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ, ദമ്മ് പൊട്ടിച്ചിരിക്കുന്നു. അപ്പം നമ്മളിനി ഇതിലിട്ട് എന്തായാലും മിക്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വലിയ ചെമ്പട്ടിക്ക് നമ്മൾ മാറ്റിയാണ്. എന്നിട്ട് ഒക്കെ കൂടെ നമുക്ക് മസാല മിക്സ് ചെയ്യാം. സുടു സുടാ ബിരിയാണി. ദമ്മ് ഇടാൻ പോയപ്പോൾ വിചാരിച്ചിട്ടില്ല എത്ര കറക്റ്റ് ഈ ഒരു കലത്തേക്കുള്ളത് മാത്രമാവും റൈസ്. കറക്റ്റ് ആ കലം നിറയാനുള്ള അത്ര റൈസ് ഉണ്ടായിട്ടുള്ളൂ. ഇല്ല, ഉണ്ടാക്കിയത് കലത്തിലാണെങ്കിൽ എന്നാ പിന്നെ തിന്നല് ചട്ടിയിലായിക്കോട്ടെ. അച്ചാറൊക്കെ എടുത്ത് പൊള്ളപ്പം ചൂടാണേ. ചിക്കനൊക്കെ നല്ല മെന്തിക്കണം. ഔ ആവൂ, നല്ല കിടിലൻ സാധനം, റിച്ച് ടേസ്റ്റ്, ഒന്നും പറയല്ല. എല്ലാവരും ഉണ്ടാക്കി വെക്കുള്ളൂ, ഞാനാണ് ഗ്യാരണ്ടി. കലം ചൂടാവാതെ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ചൂടാവാതെ നല്ല നല്ല ചൂടാവാതെ ശ്രദ്ധിച്ചോളൂ, അടി പിടിക്കൂട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ പറഞ്ഞ പോലെ.